wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
erumapetty മരത്തംകോട് നിയന്ത്രണം വിട്ട ജെ സി ബി ബുള്ളറ്റിലിടിച്ച് അപകടം. ബുള്ളറ്റ് യാത്രികയായ യുവതിക്ക് പരിക്കേറ്റു.
വെള്ളറക്കാട് വന്നേരിഞ്ഞാലിൽ മേക്കാട്ട് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള നിഷയ്ക്കാണ് പരിക്കുപറ്റിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. പാതയോരത്ത് നിർത്തിയ ബുള്ളറ്റിന്റെ പുറകിൽ കുന്നംകുളം ഭാഗത്തു നിന്നും erumapetty ഭാഗത്തേക്ക് അമിത വേഗതയിൽ സഞ്ചരിച്ചിരുന്ന ജെ സി ബി ഇടിക്കുകയായിരുന്നു. ബുള്ളറ്റിൽ നിന്ന് റോഡിലേക്ക് തെറിച്ചു വീണാണ് യുവതിക്ക് പരിക്കേറ്റത്. യുവതിയെ മരത്തംകോട് അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ബുള്ളറ്റിന് കേടുപാടുകൾ സംഭവിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. V C V news, Erumapetty.